നമ്മുടെ ഇന്നത്തെ യാത്ര മധ്യപ്രദേശിലെ doondi എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമത്തിലൂടെയാണ് കേട്ടോ. ഈ ഗ്രാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഏക്കർ കണക്കിന് ഏരിയകൾ കൃഷിസ്ഥലങ്ങളാണ് ഇവിടെ. അതിൻ്റെ നടുവിൽ ഈ കൃഷി ചെയ്യുന്ന അവിടുത്തെ ആളുകൾ താമസിക്കുന്ന കൊച്ചു ഗ്രാമങ്ങളാണ്. അപ്പോൾ ആ ഗ്രാമത്തിലൂടെയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. യാത്രയ്ക്കിടയിൽ പകർത്തിയ കാഴ്ചകളാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. പൂർണ്ണമായിട്ടും കൃഷിയും അതേപോലെ തന്നെ കന്നുകാലി വളർത്തലുമൊക്കെ ആയി ബന്ധപ്പെട്ട് അതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളുടെ ഒരു ഗ്രാമമാണ് കേട്ടോ. അതായത് ചുറ്റും വിശാലമായ കൃഷിയിടങ്ങളാണ്, അതിൻ്റെ നടുവിൽ കൊച്ചു കൊച്ചു ഗ്രാമങ്ങളുണ്ട്. അങ്ങനത്തെ ഒരു ഗ്രാമത്തിലൂടെയാണ് നമ്മൾ ഈ പോണത്. doondi എന്നാണ് ഈ ഗ്രാമത്തിൻ്റെ പേര് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടുകളൊക്കെ ഒരു പ്രത്യേക തരം ഇഷ്ടികയും കാര്യങ്ങളൊക്കെ കൊണ്ട് ഉപയോഗിച്ചിട്ട് അധികം ആഡംബരങ്ങളൊന്നും ഇല്ലാത്ത കൊച്ചു കൊച്ചു വീടുകൾ. അതേപോലെ ഈ ഗ്രാമത്തിലുള്ള ആളുകൾക്ക് വേണ്ടി സാധനങ്ങൾ കിട്ടുന്ന കൊച്ചു കൊച്ചു ചായക്കടകൾ, അതേപോലെ പലചരക്ക് കടകൾ, ഇങ്ങനെയുള്ള എന്താ പറയുക വളരെ ലളിതമായ രീതിയിലുള്ള സൗകര്യങ്ങൾ മാത്രം ആണ് ഈ ഒരു ഗ്രാമത്തിലുള്ളത്. അതേപോലെ തന്നെ ഇവിടെ കൃഷിയുടെ സാധനങ്ങൾ, കൃഷിയുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങൾ, കന്നുകാലികൾ, അതിനെ വളർത്തുന്ന ആലകൾ, ഇങ്ങനെയുള്ള കുറേ കാഴ്ചകളാണ് കാണാനുള്ളത്. വളരെ ശാന്തമായി ജീവിക്കുന്ന കുറേ ആളുകൾ കേട്ടോ. പുറം ലോകവുമായിട്ട് അധികം ബന്ധമില്ലാത്ത തരത്തിലാണ് അവരുടെ ഒരു ജീവിത രീതി. ഈ ഒരു ഗ്രാമവും ഈ ഗ്രാമത്തിലെ കൃഷിയും അവിടുത്തെ കൊച്ചു കൊച്ചു ജോലികളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരവിടെ സന്തോഷമായിട്ട് ജീവിക്കുന്നു. അവരുടെ കന്നുകാലികളെ വളർത്തി കൃഷി ചെയ്ത് അവർക്കുള്ള തീറ്റയും കാര്യങ്ങളൊക്കെ ശേഖരിച്ച് അവരുടെ ആ ഒരു അങ്ങനത്തെ ഒരു ജീവിത രീതിയാണ്. നല്ല ആലകളും പൈക്കളും കൃഷിയും എന്താ പറയുക ഒരു വികസനത്തിൻ്റെ ഒരു സംഭവം എത്തിപ്പെടാത്ത ഇതേപോലെയുള്ള കൊച്ചു കൊച്ചു വീടുകളും പൂർണ്ണമായിട്ടും ഒരു കാർഷിക ഗ്രാമം. സത്യത്തിൽ അതിൽ സഞ്ചരിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തോന്നി. കാരണം നമ്മളെ നാട്ടിൽ കാണാൻ കഴിയാത്ത കുറേ കാഴ്ചകളാണ് ഇവിടെ കാണാനുള്ളത്. വളരെ ലളിതമായിട്ടാണ് ഇവിടുത്തെ ആൾക്കാരുടെ ജീവിതം കേട്ടോ. വസ്ത്രത്തിലാണെങ്കിലും അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഈ കൃഷിയെ മാത്രം പൂർണ്ണമായിട്ട് ആശ്രയിച്ചുകൊണ്ടാണ്. നല്ല സ്നേഹമുള്ള മനുഷ്യരാണ് കേട്ടോ. ആരെയും ചതിക്കണമെന്നോ വഞ്ചിക്കണമെന്നോ അങ്ങനെ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ ഒന്നും ഇല്ലാത്ത അവരുടെ കൊച്ചു ദേവാലയങ്ങളും അവരുടെ കൃഷിപ്പണികളൊക്കെ ആയിട്ട് വളരെ ശാന്തമായൊരു ഗ്രാമം. ഗ്രാമത്തിലെ മുതിർന്ന ആളുകൾ അവരുടെ ചീട്ടൊക്കെ കളിച്ചിരിക്കുകയാണ് കേട്ടോ. വിറകുമായിട്ട് പോകുന്ന ആളുകൾ, പുരുഷന്മാരും സ്ത്രീകളും ഒരേപോലെ ജോലി ചെയ്യുന്നുണ്ട് കേട്ടോ ഇവിടെ. ആർക്കും അങ്ങനെ വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും ഒരേപോലെ കൃഷിപ്പണിയൊക്കെ ചെയ്യുന്നത്. അവരുടെ വീടുകൾ കണ്ടോ, ഓട് അതിൻ്റെ മേൽക്കൂരയൊക്കെ കണ്ടോ, ഒരു പ്രത്യേക സ്റ്റൈലിൽ.
ഇവിടുത്തെ വഴികൾ കഷ്ടിച്ചൊരു വണ്ടിക്ക് പോകാനുള്ളൊരു വഴിയുള്ളൂ, അത്ര ചെറിയ ഇടുങ്ങിയ വഴികളാണ് കേട്ടോ. ചില വീടുകളൊക്കെ ഇതേപോലെ അവിടുത്തെ ലാൻഡ് ഓണേഴ്സിൻ്റെ വീടുകൾ, കുറച്ച് വലിയ വീടുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ബാക്കിയുള്ള വീടുകളൊക്കെ ഏകദേശം ഒരേപോലെ വളരെ ചെറിയ വീടുകളാണ്. കുട്ടികളും അവിടുത്തെ ആളുകളും ഒക്കെ ഒരു പ്രത്യേക സ്റ്റൈലുള്ള ഒരു ഗ്രാമം കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ വ്യത്യസ്തമായ കാഴ്ചകളൊക്കെ തേടിയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. അപ്പോൾ യാത്രയും യാത്രയുടെ കാഴ്ചകളൊക്കെ ഇഷ്ടമുള്ള എല്ലാവരും ഈ പേജ് ഫോളോ ചെയ്ത് കൂടെ ഉണ്ടാവുക. നമ്മുടെ അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്. Thank you.